നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്നു. ഈ അവസരത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷം നമ്മുടെ പഞ്ചായത്തിൽ ജനപ്രതിനിധികൾ എന്തു ചെയ്തു എന്ന് അറിയാൻ നമുക്ക് അവകാശമുണ്ട്. ഇത് പറയാൻ എന്തുകൊണ്ട് യോഗ്യർ അതാത് സ്ഥാപനങ്ങളിലെ അദ്ധ്യക്ഷന്മാർ തന്നെയാണ്, അതായത് പഞ്ചായത്ത് പ്രസിഡന്റുമാർ. നാട്ടുവാർത്തയുടെ തെരഞ്ഞെടുപ്പ് കാഹളം ആരംഭിക്കുന്നു. വികസനം വിവരിക്കുന്ന അദ്ധ്യക്ഷന്മാർ. വികസനങ്ങൾ വിവരിക്കുന്ന അദ്ധ്യക്ഷന്മാർ. ഇന്ന് നമ്മോടൊപ്പമുള്ളത് ആര്യങ്കാവ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജ തോമസ് ആണ്. വിവരങ്ങളും വിശേഷങ്ങളും വികസനങ്ങളും സുജ തോമസ് പ്രേക്ഷകർക്കൊപ്പം പങ്കുവയ്ക്കും. ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്ത് ആകെ പതിനാല് വാർഡുകൾ, ഏറെയും തോട്ടം മേഖല. കുംഭാവുരുട്ടി, പാലരുവിയടക്കം പ്രധാനപ്പെട്ട നിരവധി വിനോദസഞ്ചാര മേഖലകളുള്ള പഞ്ചായത്ത്. ഒപ്പം തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ജില്ലയിലെ പഞ്ചായത്ത്. അങ്ങനെ ഏറെ സവിശേഷതയുള്ള ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷം നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളാണ് ഇന്ന് നാട്ടുവാർത്ത പഞ്ചായത്ത് പ്രസിഡന്റ് വിവരണത്തിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. പ്രസിഡന്റ് നമസ്കാരം.
നമസ്കാരം.
തെരഞ്ഞെടുപ്പൊക്കെ എത്തി. അപ്പോൾ നമ്മുടെ നാട്ടുവാർത്തയുടെ തെരഞ്ഞെടുപ്പ് കാഹളം എന്ന് പറയുന്ന ഒരു പരിപാടിയാണ്. കഴിഞ്ഞ അഞ്ച് വർഷം പഞ്ചായത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് തീർച്ചയായിട്ടും ജനങ്ങൾക്കറിയാനുള്ളൊരു അവകാശമുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പഞ്ചായത്തിൽ, ആര്യങ്കാവ് പഞ്ചായത്തിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ അറിവിലേക്ക് ഒന്ന് പങ്കുവയ്ക്കാം.
തീർച്ചയായിട്ടും. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസത്തിലാണ് ഈ ഭരണസമിതി അധികാരത്തിലേറുന്നത്. അധികാരത്തിൽ വരുമ്പം തന്നെ ആര്യങ്കാവ് നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ കോവിഡ് മഹാമാരിയുടെ കാലഘട്ടമായിരുന്നു. അപ്പം കോവിഡ് ബാധിച്ചവർക്ക് യഥാസമയം ചികിത്സ നൽകുന്നതിനും കോവിഡ് മരണം കുറയ്ക്കുന്നതിനും യഥാസമയം അവർക്ക് മരുന്നുകൾ എത്തിക്കുന്നതിനുമാണ് പഞ്ചായത്ത് ഭരണസമിതിയും അതോടൊപ്പം തന്നെ ആരോഗ്യവകുപ്പ്, ആശാവർക്കർമാർ, ഹരിതകർമ്മസേനാ അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, സന്നദ്ധ സംഘടനകൾ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിലും കോവിഡ് വാക്സിനേഷനിലും കൊല്ലം ജില്ലയിൽ തന്നെ ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്ത് എത്താൻ കഴിഞ്ഞത്. അതിനുശേഷമാണ് നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ പ്രളയമുണ്ടാകുന്നതും അതിൻ്റെ ഭാഗമായിട്ട് ആര്യങ്കാവ് പഞ്ചായത്തിലെ വിവിധ ഇടങ്ങളിൽ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഒക്കെ ഉണ്ടായി. അപ്പം റോഡുകളൊക്കെ സഞ്ചാരയോഗ്യമല്ലായിരുന്നു. അത് എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് ഒരു പ്രശ്നം വരാതെ കണ്ട് തന്നെ ജനങ്ങളോടൊപ്പം നിന്ന് തന്നെ എല്ലാ റോഡുകളും സഞ്ചാരയോഗ്യമാക്കുന്നതിനും ജനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും വരാതെയാണ് പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോയത്.
ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിലെ തോട്ടം തൊഴിലാളികളും കർഷകരും സാധാരണ സാധാരണപ്പെട്ട ജനങ്ങളും താമസിക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ്. അപ്പം ഏറ്റവും കൂടുതൽ ഭൂരഹിതരും ഭവനരഹിതരുമാണ് പഞ്ചായത്ത് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ അവർക്ക് അവർക്ക് വേണ്ടുന്ന പദ്ധതികൾ തയ്യാറാക്കുന്നതിനാണ് ഭരണസമിതി ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ലൈഫ് മിഷൻ പദ്ധതിയിൽ അറുന്നൂറോളം പേർക്ക് വീട് നിർമ്മിച്ച് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഭൂരഹിതരായ ഇരുന്നൂറ്റി അൻപത് പേർക്ക് ഭൂമി മേടിക്കുന്നതിനും കഴിഞ്ഞു. അപ്പം ഭൂമി മേടിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിലെ വാസയോഗ്യമല്ലാത്ത ഒരുപാട് ഭവനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ തന്നെയാണ് പഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജനറൽ വിഭാഗത്തിന് തന്നെ ഇരുന്നൂറ്റി അൻപതോളം പേർക്ക് അവരുടെ വീട് മെയിൻ്റനൻസ്, അതായത് മേൽക്കൂര മാറുന്നതിന് മറ്റ് അറ്റകുറ്റ പണികളൊക്കെ ചെയ്യുന്നതിന് അത് വീട് വ്യാസയോഗ്യമാക്കുന്നതിന് വേണ്ടി പദ്ധതി വെക്കുകയും ഇരുന്നൂറ്റി അമ്പത് പേർക്ക് ജനറൽ വിഭാഗത്തിനും അതേപോലെ തന്നെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് എഴുപത്തി അഞ്ചോളം പേർക്ക് വീട് മെയിൻ്റനൻസ് ചെയ്യുവാനും കൊടുക്കുവാനും കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കുട്ടികളുടെ പഠനത്തിന് വേണ്ടി, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ പഠനത്തിന് വേണ്ടിയിട്ട് അവർക്ക് സ്വസ്ഥമായിട്ട് ഇരുന്ന് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് സ്വന്തമായിട്ടൊരു റൂം എന്ന ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് എല്ലാ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒട്ടനവധി കുട്ടികൾക്ക് രണ്ട് ലക്ഷം രൂപ വെച്ച് പ്രോജക്റ്റ് വെച്ചുകൊണ്ട് തന്നെ അവർക്ക് പഠന മുറികൾക്ക്, കുട്ടികൾക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് പഠന റൂമുകളും അതേപോലെ തന്നെ കുട്ടികൾക്ക് ഫർണിച്ചറും അതോടൊപ്പം തന്നെ പ്ലസ് ടു കഴിഞ്ഞ ഉന്നത വിദ്യാഭ്യാസം നയിക്കുന്ന കുട്ടികൾ അമ്പതോളം പേർക്ക് ലാപ്ടോപ്പുകളും ഒക്കെ വാങ്ങുവാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പഞ്ചായത്തിൻ്റെ റോഡുകൾ, പഞ്ചായത്തിന് പഞ്ചായത്ത് ഭരണസമിതി തന്നെ എല്ലാ വാർഡിൻ്റെയും വികസനം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ആര്യങ്കാവ് പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും ഇപ്പം പതിമൂന്ന് വാർഡ് നിലവിലുള്ളത്. ആ പതിമൂന്ന് വാർഡിലെ വികസനം കണ്ടുകൊണ്ട് തന്നെ എല്ലാ വാർഡിലും പുതിയ റോഡുകൾ, നിരവധി റോഡുകളാണ് പുതിയ റോഡുകൾ ഫോം ചെയ്യാനും അത് കോൺക്രീറ്റ് ചെയ്യുവാനും ടാറിങ് ചെയ്യാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിലവിലുള്ള റോഡുകൾ മെയിൻ്റനൻസ് ചെയ്യുന്നതിനും ടാറിങ് ചെയ്യുന്നതിനും പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും ഏറ്റെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള റോഡുകൾ ടെൻഡർ നടപടി പൂർത്തീകരിച്ചു അത് ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. അതാണ് റോഡും. അതുപോലെ തന്നെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം തന്നെ ഒട്ടനവധി പഞ്ചായത്ത് ഒട്ടനവധി റോഡുകൾ പുതിയതായി കോൺക്രീറ്റ് ചെയ്യുവാനും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെയാണ് നമ്മുടെ അംഗൻവാടി കുട്ടികളുടെ പ്രവർത്തനം. അംഗൻവാടികളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും അംഗൻവാടിയിൽ എത്തുന്ന കുട്ടികളുടെ കായികവും മാനസികവും ശാരീരികവും ക്രിയാത്മകവുമായ പ്രവർത്തനത്തിന് വേണ്ടി പഞ്ചായത്ത് പ്രോജക്റ്റ് വെക്കുകയും അപ്പം അത് അതിന് വേണ്ടുന്ന ഫർണിച്ചർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ, ഗ്യാസ് കണക്ഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പഞ്ചായത്ത് നടത്തുകയും കുട്ടികളുടെ പോഷകാഹാരത്തിന് വേണ്ടിയിട്ട് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിൽ പത്തൊമ്പത് അംഗൻവാടികളാണുള്ളത്. അപ്പോൾ ആ അംഗൻവാടിയിലെ രണ്ട്, അമ്പനാടും അരണ്ടലുമുള്ള രണ്ട് അംഗൻവാടിക്ക് ഫിറ്റ്നസ് ലഭിക്കാതിരുന്ന സാഹചര്യത്തിൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ടി ആർ എൻ ടി കമ്പനിക്ക് കത്ത് നൽകുകയും അവർ മുപ്പത് വർഷത്തേന് പഞ്ചായത്തിന് വിട്ടു തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിനത് മെയിൻ്റനൻസ് ചെയ്ത് അവിടുത്തെ അംഗൻവാടി പ്രവർത്തിക്കാൻ റെഡിയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പഞ്ചായത്തിലെ രണ്ട് അംഗൻവാടികളാണ് വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു അംഗൻവാടിയുടെ കെട്ടിട നിർമ്മാണം പൂർത്തീകരിക്കാറായിട്ടുണ്ട്. അപ്പോൾ ഒരു അംഗൻവാടിക്ക് സ്ഥലം ഇല്ലാതിരുന്ന ആ അംഗൻവാടിക്ക് സ്ഥലം വാങ്ങുകയും ആ അംഗൻവാടിക്ക് സ്മാർട്ട് അംഗൻവാടിക്ക് വേണ്ടി ഫണ്ട് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അത് ടെൻഡർ നടപടികളൊക്കെ ആയിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ പണികൾ തുടങ്ങുവാൻ സാധിക്കും. പിന്നെ അതോടൊപ്പം തന്നെ പഞ്ചായത്തിലെ വയോജനങ്ങൾക്ക് വേണ്ടി വയോജനങ്ങളുടെ ക്ഷേമത്തിനും അവരുടെ മാനസിക ഉല്ലാസവും ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് പഞ്ചായത്ത് മുപ്പത് ലക്ഷം രൂപ പ്രോജക്റ്റ് വെച്ച് പകൽ വീട് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞു. അപ്പം പകൽ വീട് ഉദ്ഘാടനം ചെയ്ത ആ കെട്ടിടത്തിന് തന്നെ ചുറ്റുമതിൽ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് എട്ട് ലക്ഷം രൂപ പ്രോജക്റ്റ് വെച്ച് അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു. അത് ഉടനെ തന്നെ അതിൻ്റെ പണികൾ തുടങ്ങാമെന്നാണ് കോൺട്രാക്ടർ പറഞ്ഞിരിക്കുന്നത്. അതോടെ പഞ്ചായത്തിൻ്റെ വയോജനങ്ങൾക്ക് വേണ്ടിയാണേലും ഒരുപാട് പദ്ധതികൾ പഞ്ചായത്ത് നടപ്പാക്കി വരുന്നുണ്ട്. വയോജനങ്ങൾ കട്ടിൽ കഴിഞ്ഞ അഞ്ച് വർഷമായി അറുപത് വയസ്സിന് മുകളിലുള്ള പഞ്ചായത്തിലെ എല്ലാ വയോജനങ്ങൾക്കും കട്ടിൽ വിതരണം ചെയ്തു വരുന്നു. പിന്നെ അതോടൊപ്പം തന്നെ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൽ പല വാർഡുകളിലും പുതിയ കിണറുകൾ നിർമ്മിക്കുകയും കുടിവെള്ള ക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നിലവിലുള്ള കുടിവെള്ളത്തിൽ നിന്നും മെയിൻ്റനൻസും എക്സ്റ്റൻഷനും ഉൾപ്പെടെ ചെയ്തുകൊണ്ട് കുടിവെള്ള ക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭരണസമിതി മുന്നോട്ട് പോയിരിക്കുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ആര്യങ്കാവ് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വന്യമൃഗങ്ങളുടെ ശല്യം വളരെ രൂക്ഷമായ ഒരു പഞ്ചായത്താണ്. ആനയും പന്നിയും മലയണ്ണാനും കുരങ്ങും എല്ലാം ഉള്ള ഒരു പഞ്ചായത്താണ്. അപ്പോൾ അതിൻ്റെ ഒരു പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് വനം വകുപ്പിൻ്റെ തന്നെ പതിമൂന്നോളം പ്രോജക്റ്റ് പഞ്ചായത്തിൽ നടപ്പാക്കി വരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നാൽപ്പത്തിരണ്ട് ലക്ഷത്തിൽ ചില്വാനം രൂപയുടെ ഒരു ആറ് പ്രോജക്റ്റ് നടപ്പാക്കി വരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിലെ കൂടുതലും കർഷകരാണ്. അപ്പോൾ കർഷകരുടെ കൃഷി സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം നമ്മൾ ഇരുപത് ലക്ഷം രൂപ പ്രോജക്റ്റ് വെക്കുകയും അപ്പം കർഷകരുടെ കൃഷി സംരക്ഷിക്കുവാനും അത് നല്ല വിജയകരമായി നടപ്പിലാക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ സാമ്പത്തിക വർഷവും നാൽപ്പത് ലക്ഷം രൂപ സോളാർ ഫെൻസിങ് നെറ്റുവേലി ഉൾപ്പെടെ വെക്കുന്നതിന് വേണ്ടി നാൽപ്പത് ലക്ഷം രൂപ പ്രോജക്റ്റ് വെച്ച് അത് കർഷകരുടെ കൃഷി സംരക്ഷിക്കുന്നതിന് വേണ്ടി സോളാർ ഫെൻസിങ് നെറ്റുവേലിയും നടന്നുകൊണ്ടേയിരിക്കുന്നു. അത് ഈ വർഷം പൂർത്തിയാക്കുവാൻ കഴിയും. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ ആനയുടെയും കുരങ്ങിൻ്റെയും മലയാളൻ്റെയും എല്ലാം ശല്യം നമുക്ക്, മയിലിൻ്റെയും കുരങ്ങൻ്റെയും ഒക്കെ ശല്യം നമുക്കൊരുവിധം പരിഹരിക്കാൻ പറ്റുന്നില്ല. അത് ഈ വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന പഞ്ചായത്താണല്ലോ. അപ്പം വനത്തിലൊക്കെ ചാടി ചാടി ഒരുപാട് കൃഷി നശിപ്പിക്കുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെ അച്ചൻകോവിലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ പന്നിയുടെ അവിടുത്തെ കർഷകർക്ക് അവർക്ക് ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. പക്ഷേ അവിടെ കൃഷി ചെയ്യാൻ പറ്റുന്നില്ല, പന്നികളുടെ ഭയങ്കര ശല്യമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് പന്നിയെ വെടിവെക്കാനുള്ള ഗവൺമെൻറ് ഓർഡറുണ്ട്. അതിൻ പ്രകാരം നാല് ഘട്ടമായിട്ട് ഇരുന്നൂറ്റി പതിനാറ് പന്നികളെ അച്ചൻകോവിലിൽ തന്നെ വെടിവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, അംഗീകൃത ഷൂട്ടർമാരെ ഉപയോഗിച്ചും.
പ്രസിഡന്റ്, ഈ ആരോഗ്യ മേഖലയിൽ എന്തെല്ലാം ആ, പ്രവർത്തനങ്ങളാണ്, എന്തെല്ലാം പദ്ധതികളാണ് ആ, നമ്മൾ നടപ്പിലാക്കിയത്?
ആരോഗ്യ മേഖലയിൽ നമ്മൾ നിരവധി പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്.
അവിടെ നോക്കാം.
വയോജനങ്ങൾക്കും പ്രായം ചെന്നവർക്കും വേണ്ടി ഇൻസുലിൻ ഉൾപ്പെടെ നമ്മുടെ പഞ്ചായത്തിലെന്ന് വെച്ചാൽ ഇൻസുലിൻ്റെ ഒക്കെ അളവ് കൂടുതൽ, ഷുഗർ കൂടുതലുള്ളവർക്ക് ഇൻസുലിൻ്റെ അളവ് കൂടുതൽ എടുക്കുന്നവർക്കും വേണ്ടി നാല് ബോട്ടിൽ ഇൻസുലിൻ വരെയാണ് ഒരു മാസം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരോഗ്യ മേഖലയ്ക്ക് നമ്മുടെ മെഡിസിന് യാതൊരു ഷോർട്ടേജും വരാതെ നമ്മുടെ ആര്യങ്കാവ് കഴുതൊട്ടി പി എച്ച് സിയിൽ മരുന്നുകൾക്ക് യാതൊരു ഷോർട്ടേജും വരാതെയാണ് ഭരണസമിതി അതിന് വേണ്ടുന്ന മെഡിക്കൽ ഓഫീസർ ഒരു റിക്വസ്റ്റ് തന്നാൽ അന്നേരം തന്നെ മെഡിസിന് വേണ്ടുന്ന ഫണ്ടുകൾ പഞ്ചായത്ത് ഭരണസമിതി കണ്ടെത്തിക്കൊണ്ട് ഒരു ഷോർട്ടേജും വരാതെയാണ് ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. ആരോഗ്യ മേഖലയ്ക്ക് നിരവധി പദ്ധതികൾ നടപ്പിലാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ആരോഗ്യ മേഖലയിലെ എല്ലാവരുടെയും ഒരു സ്വപ്നമായിരുന്നു കിടത്തി ചികിത്സിക്കാനുള്ള ഒരു സൗകര്യമുള്ള ഒരു ഹോസ്പിറ്റൽ. നമ്മുടെ ഏതെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് കിലോമീറ്ററുകൾ താണ്ടി പുല്ലൂർ പോകേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പഞ്ചായത്ത് ഭരണസമിതി നാൽപ്പത് ലക്ഷം രൂപ പ്രോജക്റ്റ് വെച്ചു സ്ഥലം വാങ്ങുന്നതിന് വേണ്ടിയിട്ട്. എന്നാൽ ചില ചില രാഷ്ട്രീയ കക്ഷികൾ അതിനെതിരെ പരാതി കൊടുത്തു. ആര്യങ്കാവ് പഞ്ചായത്തിൽ ഉരുൾപൊട്ടൽ മേഖലയാണെന്നും പറഞ്ഞ് കളക്ടർക്കും മന്ത്രിക്കും പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് സ്ഥലം മേടിക്കുവാൻ കഴിഞ്ഞില്ല. അപ്പോൾ സ്ഥലം മേടിച്ചിരുന്നെങ്കിൽ എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന കിടത്തി ചികിത്സിക്കാനുള്ള എല്ലാ അത്യാധുനിക സൗകര്യങ്ങളോടും കൂടിയ ഒരു ഹോസ്പിറ്റൽ നമുക്ക് നിർമ്മിക്കാൻ കഴിയുമായിരുന്നു. അപ്പോൾ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ജെ ഡി നമുക്ക് സ്ഥലം വാങ്ങുവാൻ അനുമതി ലഭിച്ചില്ല. അപ്പോൾ അനുമതി ലഭിക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഈ ഭൂമി മേടിക്കുവാൻ കഴിയാതെ വന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ പൂത്തോട്ടം വാർഡ് ഹാരിസൺ മലയാളത്തിൻ്റെ ഒരു വി വി എം ഹോസ്പിറ്റൽ പഴയതുണ്ടായിരുന്നു. അപ്പോൾ അത് പഞ്ചായത്തിന് വിട്ടുതരികയും അത് പഞ്ചായത്ത് മെയിൻ്റെനൻസ് ചെയ്ത് അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചു. അത് ഉടനെ തന്നെ സബ് സെൻ്ററായിട്ടും അതേപോലെ തന്നെ കിടത്തി ചികിത്സിക്കാനും അത് പാലിയേറ്റീവ് പേഷ്യൻറ്റിനെ പരിശോധനയ്ക്കുമുള്ള ഒരു സബ് സെൻ്ററായിട്ട് തന്നെ ഉടനെ പ്രവർത്തനം ആരംഭിക്കുന്നതായിരിക്കും. ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം മികച്ച രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. എന്നിരുന്നാൽ തന്നെ നമുക്ക് ഏറ്റവും വലിയ വെല്ലുവിളി ഒരു എം സി എഫ് ഇല്ലാത്തതാണ്. ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്തിൽ പൂത്തോട്ടം വാർഡിലാണ് നമ്മുടെ എം സി എഫ് പ്രവർത്തിച്ചിരുന്നത്. പണ്ടത്തെ ഗവൺമെൻറ് എൽ പി എസ് സ്കൂളായിരുന്നു. അത് മൊത്തം നശിച്ചു പോയതിന് കാരണം അന്നത്തെ ഓലമേഞ്ഞ സ്കൂളായത് അത് നശിച്ചു പോയത് കാരണം ആര്യങ്കാവ് പഞ്ചായത്ത് ഭരണസമിതി തന്നെ മുന്നേ മുൻപേ ഇരുന്ന ഭരണസമിതി സമിതി ഉൾപ്പെടെ അറുപത് ലക്ഷം രൂപ പ്രോജക്റ്റ് വെച്ചാണ് അവിടെ ഒരു നല്ലൊരു ഓഡിറ്റോറിയം, അതുപോലെ വനിതാ വിപണന കേന്ദ്രം, അറുന്നൂറ് അറുപതോളം കുടി അറുപതോളം കുടുംബങ്ങൾ കുടിവെള്ളം എടുക്കുന്ന ഒരു കുടിവെള്ള പദ്ധതി എം സി എഫ് ഉൾപ്പെടെ അവിടെ നിർമ്മിച്ചത്. എന്നാൽ ഈ ഒരു ഭരണസമിതി കയറിയപ്പം ഒരു എതിർ രാഷ്ട്രീയ പാർട്ടികളെല്ലാം കൂടെ കൂടി ആ എം സി എഫ് സ്കൂളിൻ്റെ ആണെന്നും പറഞ്ഞ് അവകാശപ്പെട്ടുകൊണ്ട് അത് നമ്മളിൽ നിന്ന് പിടിച്ചെടുക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം പഞ്ചായത്തിന് എം സി എഫ് വെക്കാൻ വേണ്ടിയിട്ട് ഒരു കെട്ടിടം വെക്കാനുള്ള അനുയോജ്യമായ സ്ഥലം ഇന്നേവരെ ലഭിച്ചിട്ടില്ല. അത് വലിയൊരു പ്രതിസന്ധി തന്നെയാണ്.
ഈ ധാരാളം ടൂറിസം മേഖലയുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ആര്യങ്കാവ് എന്ന് പറയുന്നത്.
അതെ
അപ്പം ഈ വിനോദസഞ്ചാര മേഖലയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ പദ്ധതികളാണ് നമ്മൾ ആവിഷ്കരിച്ചത്? അതായത് പാലരുവിയുണ്ട്, കുമ്പാവുരുട്ടിയുണ്ട്, അങ്ങനെ നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങളുണ്ട്. അവിടത്തേക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രത്യേക പദ്ധതികൾ എന്തെങ്കിലും നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുണ്ടോ?
അതെ, ആര്യങ്കാവ് പഞ്ചായത്ത് നല്ല ടൂറിസം മേഖലയ്ക്ക് അനന്തമായ സാധ്യതയുള്ളൊരു ഗ്രാമപഞ്ചായത്താണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഹാരിസൺ മലയാളം പ്ലാന്റേഷനെ തന്നെ തകരപ്പുരയിലൊരു വാട്ടർഫാൾസ് നമ്മൾ ഓപ്പൺ ചെയ്തിരുന്നു. അപ്പം അവിടെ പഞ്ചായത്തിന് ഇരുപത് ശതമാനം എന്ന രീതിയിലാണ് അത് ഓപ്പൺ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അവിടെ നിരവധി ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ടി ആർ എൻ ഡി കമ്പനിയിലും നിരവധി ടൂറിസ്റ്റുകളാണ് ഇവിടെ വരുന്നത്. അപ്പം അതും അതിൻ്റെ വികസന പ്രവർത്തനത്തിന് വേണ്ടിയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്.
ഈ ഒരു ഒരു പ്രത്യേകതരം പഞ്ചായത്താണ്. അതായത് ഈ ഭൂരിപക്ഷത്തിൻ്റെ കാര്യത്തിലായാലും ഇടയ്ക്ക് കുറച്ച് ബൈ ഇലക്ഷനൊക്കെ വന്നു, ഒന്ന് രണ്ട് ബൈ ഇലക്ഷൻ വന്നു, അതെല്ലാം ഒരാൾ തന്നെ മാറി തിരിഞ്ഞൊക്കെ മത്സരിക്കുന്ന അങ്ങനെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം ഉടലെടുത്തൊരു പഞ്ചായത്തായിരുന്നു നമ്മുടെ ആര്യങ്കാവ് പഞ്ചായത്ത്.
അതെ,
അപ്പോൾ ഇവിടെ ഈ വികസന പ്രവർത്തനങ്ങൾക്ക് പ്രതിപക്ഷം എന്തെങ്കിലും തരത്തിലുള്ള ഒരു തടസ്സം സൃഷ്ടിച്ചതായിട്ട് പ്രസിഡന്റ് തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ?
നമ്മുടെ വികസനത്തിൽ എന്ന് വെച്ചാൽ തടസ്സം നിന്നിരുന്നത് നമ്മുടെ പി എച്ച് സിക്ക് ഹോസ്പിറ്റൽ വാങ്ങുന്നതിനായിട്ട്, അത് നല്ലൊരു പദ്ധതിയായിരുന്നു. അപ്പോൾ അതിന് ഭൂമി മേടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രതിപക്ഷം വലിയൊരു തടസ്സമായിട്ട് നമുക്ക് നിന്നത്.
പ്രതിപക്ഷം അത് അതിൻ്റെ പ്രതിപക്ഷത്തിൻ്റെ ഒരു എതിർപ്പാണ് ശരിക്കും പറഞ്ഞാൽ അപ്പോൾ ആശുപത്രിയുടെ
എതിർപ്പാണ്. അതെ, ആശുപത്രിയുടെ നമുക്ക് അനുയോജ്യമായ സ്ഥലമില്ല. നമ്മുടെ ആര്യങ്കാവ് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എസ്റ്റേറ്റ് മേഖലയും അതേപോലെ തന്നെ റോഡ് പുറമ്പോക്ക്, റെയിൽവേ പുറമ്പോക്കെയാണ് നമുക്ക് ആര്യങ്കാവ് പഞ്ചായത്തിലുള്ളത്. അപ്പം പട്ടയഭൂമി നമുക്ക് കുറവ് മാത്രമാണ് ഉള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആര്യങ്കാവ് പഞ്ചായത്ത് ഭരണസമിതി നമ്മുടെ ഹാരിസൺ മലയാളത്തിൻ്റെ ഒരേക്കർ ഭൂമി നമുക്ക് വിട്ടു തരാമെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കമ്മിറ്റി തീരുമാനപ്രകാരം കളക്ടർക്ക് നമ്മൾ നിവേദനം കൊടുക്കുകയൊക്കെ ചെയ്തു. എന്നാൽ കളക്ടർ പറഞ്ഞിരിക്കുന്ന സർക്കാർ ഹാരിസൺ മലയാളം സർക്കാരുമായി കേസിൽ ഉൾപ്പെട്ട് കിടക്കുന്നത് കാരണം ആ സ്ഥലം വിട്ടുതരാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അത് അതിനുശേഷമാണ് പഞ്ചായത്ത് ഓൺ ഫണ്ടിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ പ്രോജക്റ്റ് വെച്ച് ഹോസ്പിറ്റൽ നിർമ്മിക്കുന്നതിന് വേണ്ടി സ്ഥലം വാങ്ങാൻ വേണ്ടി പദ്ധതി വെച്ച് അതാണ് തടസ്സം നമുക്ക് നേരിട്ടിരിക്കുന്നത്.
തടസ്സപ്പെട്ടത്. നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ വാഗ്ദാനങ്ങളൊക്കെ കൊടുത്തിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ, ഇപ്പം പ്രസിഡന്റിൻ്റെ വാർഡായിക്കോട്ടെ അല്ലെങ്കിൽ പൊതുവെ പഞ്ചായത്തായിക്കോട്ടെ, കാരണം ഇടതുമുന്നണിയിൽ നിന്നും പിടിച്ചെടുത്തുകൊണ്ടാണ് യു ഡി എഫ് അധികാരത്തിലേക്ക് വന്നത്. അപ്പോൾ അന്ന് തന്നെ പലരും പറഞ്ഞിരുന്നു ഇത് അഞ്ച് വർഷം തികയ്ക്കില്ല, കാരണം അതിനുവേണ്ടിയുള്ള ഭൂരിപക്ഷമൊന്നും ഇല്ല, ഏത് സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടാം അല്ലെങ്കിൽ മറിയാന്നൊക്കെ പറഞ്ഞ ഇടയ്ക്ക് അവിശ്വാസമൊക്കെ വന്നിരുന്നു. അപ്പോൾ ഈ ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ പൂർണ്ണമായും പാലിച്ചു എന്ന് ഒരു അഭിപ്രായമുണ്ടോ? എന്താണ് അത് സംബന്ധിച്ച് പറയാൻ?
തീർച്ചയായിട്ടും ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ നിറവേറ്റുവാൻ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ വാർഡിലാണ് പഞ്ചായത്ത് മൊത്തത്തിലാണേലും അവ ജനങ്ങൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ എനിക്ക് നിറവേറ്റുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നൊരു ആത്മവിശ്വാസമുണ്ട്. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് ഭരണസമിതി പന്ത്രണ്ട് പേര് എൽ ഡി എഫും ഒരു ബി ജെ പിയും അഞ്ച് യു ഡി എഫുമാണ്. അപ്പം രണ്ട് പ്രാവശ്യം അവിശ്വാസം വന്നുവെങ്കിലും ആ രണ്ട് പ്രാവശ്യത്തെ അവിശ്വാസത്തെയും പുറന്തള്ളുവാൻ കഴിഞ്ഞു. ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടായിരിക്കാം ഈ ഒരു അഞ്ച് വർഷം ഭരിക്കുവാൻ കഴിഞ്ഞത്.
വലിയ പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു.
അതെ, വലിയ പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു.
പാർട്ടിയിൽ നിന്നൊക്കെ നല്ല പിന്തുണ ഉണ്ടായിരുന്നോ? ഈ മുന്നണിയും പാർട്ടിയൊക്കെ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പാർട്ടിയിൽ നിന്നുള്ള നല്ല പിന്തുണയുണ്ട് ഉള്ള ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ അഞ്ച് വർഷം പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ട് ഇരിക്കുവാൻ എനിക്ക് കഴിഞ്ഞത്.
കോമൺ ആയിട്ടൊരു ചോദ്യം, ഇനിയിപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായി മിക്കവാറും നവംബർ ആദ്യത്തോടു കൂടിയൊക്കെ ഒരു പക്ഷേ പ്രഖ്യാപനം വന്നേക്കും. വീണ്ടും മത്സരിക്കുമോ?
ഇല്ല, വീണ്ടും മത്സരിക്കുന്നില്ല.
ഇനി മൽസരരംഗത്തേക്കില്ല, ഉറപ്പിച്ചു പറയാണ്.
ഇല്ല, ഞാനൊരു അംഗൻവാടി പ്രവർത്തകയാണ്. ഇനിയും തിരിച്ച് അംഗൻവാടിയിലേക്ക് തന്നെ പോകാനാണ് താല്പര്യം.
ഇപ്പോൾ പാർട്ടി മുന്നണിയും പറഞ്ഞാലും മത്സരമില്ല, മത്സരിക്കാനില്ല, ഇനി മത്സരരംഗത്തേ ഇല്ല.
മത്സരിക്കുന്നില്ല.
പാർപ്പിടം, വിദ്യാഭ്യാസം, പശ്ചാത്തലം, ആരോഗ്യം ഇങ്ങനെ സമസ്ത മേഖലയിലും മികച്ച വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ കഴിഞ്ഞുവെന്നാണ് ആര്യങ്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജ തോമസ് പറയുന്നത്. ഒപ്പം തന്നെ ചില പ്രധാനപ്പെട്ട വികസന പ്രവർത്തനങ്ങൾക്ക് പ്രതിപക്ഷം തടസ്സം നിന്നതായും സുജ തോമസ് പറയുന്നു. എന്തായാലും ഈ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തേണ്ടത് ജനങ്ങളാണ്. മറ്റൊരു പഞ്ചായത്തിലെ വിശേഷങ്ങളുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.